Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കോവയ്ക്ക കൃഷിയാണ് കേട്ടോ. ഒരുപാട് നാളായിട്ട് ആലോചിക്കുന്നു നമ്മുടെ കോവയ്ക്കയ്ക്ക് പന്തലിട്ട് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ അതിനൊരു സമയം കിട്ടിയത്. അപ്പം നേട്ടൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്നപ്പോഴാണ് കേട്ടോ നമ്മൾ പന്തലിടുന്ന കാര്യമൊക്കെ നോക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇത് വലിയൊരു പഴുതാര എന്നൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് ഓടി പോകുന്നുണ്ട്. നമ്മൾ കോവയ്ക്കയ്ക്ക് വളമായിട്ട് ആട്ടുംകാട്ടത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അടിപൊളി പന്തലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ നമ്മൾ അതിൻ്റെ ഇടയിൽ നമുക്ക് പന്തലിടാനുള്ള എന്താ സ്ഥലപരിമിതിയായി. കാരണം ഞാനും അമ്മയും കൂടിയിട്ടുള്ള ചെടിയൊക്കെ ഈ പന്തലിട്ട സ്ഥലത്താണ് കേട്ടോ ചെടിയൊക്കെ നട്ട് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് പന്തലിടാൻ അവിടെ ഒരു എന്താ സ്ഥലപരിമിതി ഉണ്ടായി. അപ്പം നമ്മൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് മതിലുമയ്ക്കൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. വേപ്പിൻ്റെ വേര് പോയിടത്തൊക്കെ ചെറിയ ചെറിയ വേപ്പിൻ തൈകളൊക്കെ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എല്ലായിടത്തും അടിച്ചൊരു വൃത്തിക്ക് നമ്മുടെ പറമ്പ് മൊത്തം ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. Bye bye, see you.